Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. യഹോവയുടെ ദയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവൻ്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ. ദൈവത്തിൻ്റെ ഒരു വിലയേറിയ വാഗ്ദത്തമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ യഹോവയെ വാഴ്ത്തുവാനുള്ള ആഹ്വാനത്തോടു കൂടിയാണ്. അതിനുശേഷം യഹോവയുടെ അല്ലെ ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ട്സാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ ഭത്സിക്കുകയില്ല, അവൻ കരുണയും കൃപയും നിറഞ്ഞവനാണ്, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനാണ്, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യാത്തവനാണ്, നമ്മെ നമ്മുടെ പാപങ്ങളെ നമ്മോട് അകറ്റുന്നവനാണ്, നമ്മോട് കരുണ തോന്നുന്നവനാണ്, നമ്മുടെ പ്രകൃതി അറിയുന്നവനാണ്. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പറയുകയാണ്, അവൻ്റെ ദയയെ വിസ്തരിച്ച് പറയുകയാണ്, അവ അത് എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കുള്ളതാണ്. യഹോവ തൻ്റെ ഭക്തന്മാരോട് ദയ കാണിക്കുന്ന ദൈവമാണ്. അവൻ്റെ നീതി മക്കൾക്ക് മാത്രമല്ല മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. തലമുറ തലമുറയായി ദൈവം തൻ്റെ ദയയും വിശ്വസ്തതയും കരുണയും തൻ്റെ ജനത്തിന്മേൽ ചൊരിയുമെന്നുള്ള വാഗ്ദത്തം ഇവിടെ തന്നിരിക്കുന്നു. ഇതോട് ചേർന്ന് യോശുവയുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ അവസാന വാക്യം നാം വായിക്കുമ്പോൾ, യഹോവ അവരുടെ പിതാക്കന്മാർക്ക് സത്യം ചെയ്തതുപോലെ ചുറ്റും അവർക്ക് സ്വസ്ഥത നൽകി, ശത്രുക്കളിൽ നിന്ന് ഒരുത്തനും അവരുടെ മുൻപിൽ നിന്നില്ല. യഹോവ സകല ശത്രുക്കളെയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിലൊന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞു. ഇസ്രായേൽ മക്കൾ പലപ്പോഴും മത്സരമുള്ളവരായിട്ട്, ദൈവത്തോട് പിറുപിറുക്കുന്നവരായിട്ട്, ദൈവത്തെ വിട്ടകന്ന് അന്യദൈവങ്ങളെ ആരാധിക്കുന്നവരായിട്ടൊക്കെ തീർന്നു. എന്നാൽ ദൈവം തൻ്റെ വിശ്വസ്തതയിൽ ആ ജനത്തെ നിലനിർത്തി, അവരെ വിടുവിച്ചു, അവരോട് കരുണ കാണിച്ചു, അവർക്ക് ദയ ദീർഘമാക്കി, അവരുടെ ലംഘനങ്ങളെ അവരിൽ നിന്നും അകറ്റി. മാത്രമല്ല, അവൻ്റെ കരുണയും വിശ്വസ്തതയും തലമുറ തലമുറയായി കാണിക്കുവാൻ തക്കവണ്ണം ആ വാഗ്ദത്തങ്ങളെ മുഴുവനും അവർക്ക് വേണ്ടി നിറവേറ്റി, അവരെ ആ വാഗ്ദത്ത കനാനിൽ കൊണ്ടെത്തിച്ച് അനുഗ്രഹ സമൃദ്ധിയിലേക്ക് അവരെ വഴി നടത്തി.
ആ ഇസ്രായേൽ ജനത്തിൻ്റെ തലമുറകൾ ഇന്നും ഭൂമിയിൽ നിലനിൽക്കുവാൻ ദൈവം ഇടയാക്കുന്നത് ദൈവത്തിൻ്റെ ദയയും കരുണയും വിശ്വസ്തതയും മാത്രമാണ്. ദൈവം തലമുറകളോട് കരുണ കാണിക്കുന്ന ദൈവമെന്നുള്ളത് നമുക്കെപ്പോഴും മുറുകെ പിടിക്കുവാൻ കൊള്ളാവുന്ന ഒരു വാഗ്ദത്തമാണ്. മാത്രമല്ല, അവൻ അരുളി ചെയ്ത, അവൻ നൽകിയിട്ടുള്ള ഒരു വാഗ്ദാനം പോലും നിവർ നിറവേറ്റാതെ വണ്ണം മാറുകയില്ല. അവൻ നിറ അരുളി ചെയ്തത് മുഴുവൻ, അവൻ കൽപ്പിച്ചിട്ടുള്ളത് മുഴുവൻ സംഭവിക്കുക തന്നെ ചെയ്യും. തൻ്റെ ജനത്തോടുള്ള അവൻ്റെ കരുണയും വിശ്വസ്തതയും അത്ര വലിയതാകുന്നു. അതാണ് യഹോവയുടെ ദയ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കുണ്ടാകും. ഒരു ശേഷിപ്പിനെ അവൻ എക്കാലത്തും നിലനിർത്തും, അവരെ പൂർണ്ണമായും തള്ളിക്കളയുകയില്ല. അത് നമുക്കുള്ള വാഗ്ദത്തമാണ്. ഇന്ന് പകൽക്കാലം ആ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ, അവൻ്റെ നീതിക്കും ദയക്കും ഒത്തവണ്ണം അവനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless.